നമസ്കാരം, we one മലയാളത്തിന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ചാണ്. ഈ ഒരു പദ്ധതി പ്രകാരം കേരളത്തിലെ അമ്പതിനായിരം സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് തയ്യൽ മെഷീൻ ലഭിക്കുന്നതാണ്. ഈ ഒരു പദ്ധതി ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങളെന്നും എങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടതെന്നും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടതെന്നും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷനാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യമേ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും അതുപോലെ തന്നെ മറ്റ് ബാങ്കുകളുടെയും വായ്പാ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. രാജ്യത്തെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. സ്വയം തൊഴിലിലൂടെ സ്ത്രീകൾ വരുമാനം കണ്ടെത്തുന്ന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ രാജ്യത്തെ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് തയ്യൽ മെഷീൻ ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി സൗജന്യ സിലായി മെഷീൻ യോജന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുവാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും അമ്പതിനായിരത്തിലധികം സ്ത്രീകൾക്ക് സൗജന്യ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി ഗ്രാമീണ നഗര മേഖലകളിൽ സാധുതയുള്ളതാണ്. അംഗവൈകല്യമുള്ള സ്ത്രീകൾ, അതുപോലെ വിധവകളായ സ്ത്രീകൾ എന്നിവർക്ക് ഈ ഒരു പദ്ധതിയുടെ മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ഇനി പറയുന്ന രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്. ആധാർ കാർഡ്, ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, വൈകല്യമുള്ള ആളുകളാണെങ്കിൽ യൂണിക് ഡിസേബിലിറ്റി I D, ഇനി വിധവകളാണെങ്കിൽ വിധവാ certificate, mobile number, passport size photo. ഇനി എങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. സൗജന്യ സിലായ് മെഷീൻ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot India dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറിയതിനു ശേഷം ഒരു അപേക്ഷാ form page P D F ഫോർമാറ്റിൽ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ആവശ്യമായ വിവരങ്ങൾ അഥവാ പേര്, പിതാവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, ജനന തീയതി എന്നിവ പൂരിപ്പിക്കുക. എല്ലാ വിവരങ്ങളും പൂരിപ്പിച്ച ശേഷം നിങ്ങളുടെ അപേക്ഷാ ഫോമിനൊപ്പം ഫോട്ടോ ചേർത്ത് എല്ലാ രേഖകളും ബന്ധപ്പെട്ട ഓഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ട് സാമൂഹിക ക്ഷേമ വകുപ്പ് ഓഫീസ് അല്ലെങ്കിൽ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസ് ഇല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് എന്നിവയെ സമീപിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിങ്ങൾ അപേക്ഷ നൽകി കഴിഞ്ഞാൽ ഓഫീസർ രേഖകളിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന വിവരങ്ങളുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്നതാണ്. പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് സൗജന്യ തയ്യൽ മെഷീന് അർഹതയുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു തയ്യൽ മെഷീൻ സൗജന്യമായി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുക. എന്നിട്ട് സൗജന്യമായിട്ടുള്ള തയ്യൽ മെഷീൻ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ഷെയർ ചെയ്യുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നു.